അപ്പൊ ഹലോ ഗൈസ്, അപ്പൊ എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ചിക്കനും കഴിക്കാൻ, അതായത് ചിക്കൻ ഫ്രൈയും പിന്നെ മുട്ടയപ്പവും കിട്ടോ ഇല്ലയോന്ന് കണ്ടറിയണം. 8 മണിയായി. 8 മണിക്ക് നമ്മ അടുത്തുമ്പോഴത്തേക്ക് ഏകദേശം 8:30 ആവാൻ ചാൻസ് ഉണ്ട്.
എട്ടര എട്ടരയാവും.
ആ വേഗം എത്തുമായിരിക്കും എന്ന് വിചാരിക്കാം. അവിടെ പോയി കിട്ടോ ഇല്ലയോന്ന് കണ്ടറിയണം. ഇപ്പൊ അവിടെ എത്തോ ഇല്ലയോന്ന് കണ്ടറിയണം. കാരണം ഇതില് കണ്ടില്ല നമ്മ പോന്ന വഴിക്ക്. പിന്നെ
പെട്രോൾ പമ്പ് ഉണ്ടാവും.
ഉണ്ട്, പക്ഷെ കാലിക്കടവ് തന്നെ.
എനിക്ക് കരിക്കടവല്ലേ?
കരിവള്ളൂര്. ഈ വീഡിയോ കാണുന്ന സബിയോട് പറയാനുള്ളത്, പെട്ടെന്നുണ്ടായ സാഹചര്യത്തിൽ പോയതാണ്. എത്തി കിടന്ന് കിട്ടിയിട്ടാ മടങ്ങുകയാണ്. ഇത് രണ്ടാമത്തെ പ്രാവശ്യം.
വേറെ സ്പോട്ട്.
നീലേശ്വരം പോയ നമ്മൾ ഇതാ വേറെ സ്പോട്ടിലെത്തി.
അപ്പുറമുണ്ട് ഇപ്പുറമുണ്ട്.
പ്രകടനം പ്രകടനം അവിടെ കിടന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ നീലേശ്വരത്ത് ചിക്കൻ ഫ്രൈ കഴിക്കാൻ പോയതാണ്. ഇപ്പൊ ദേ തണിഞ്ഞ ചിക്കൻ ഫ്രൈ കഴിക്കേണ്ടി വന്നു. ഇത് ചൂടേ ഇല്ല അല്ലേ?
തീരെ ചൂടില്ല.
അപ്പോൾ ഇന്നത്തെ ഫുഡ് മൊത്തത്തിൽ മൂഞ്ചി ഗൈസ്.
മൊത്തത്തിൽ.
ലാസ്റ്റ് കിട്ടിയ ചിക്കൻ പോലും പോരായിരുന്നു. ചെറിയ പൈസ ഇല്ലു, ആകെ 40 റുപ്യ ചിക്കൻ ഫ്രൈ ഇല്ലു. പക്ഷെ ചൂടില്ല. അപ്പം നമ്മൾ ഒരു ഓറിയോ ഷേക്ക് കുടിക്കാൻ പോവാ. അപ്പോൾ അവര് പൂട്ടി.
60 റുപ്യ രണ്ട് ജ്യൂസ് കുടിച്ച അവസ്ഥയായി.
ഓറിയോ ഷേക്ക് കുടിക്കാൻ പറ്റാത്ത സങ്കടം ലൈം ജ്യൂസ് കുടിച്ചങ്ങ് തീർത്തു. പൂമറളെ ചെറുതായി തോന്നല്ലേ?
ആ.
സബീന്റെ ശാപാന്ന് പറയില്ല, നമുക്ക് ഇന്നലെ പോയിട്ട്.
എന്നെ കൂട്ടാണ്ട് പോയില്ലേ?
ആ.
ഇന്നലെ ഈ സമയത്തല്ലേ ഓയിന്
കൂട്ടാ ഞാൻ മുമ്പിൽ നിന്നോട്ടെ, തണുക്കുന്നു.
അല്ല, ഇന്നലെ വേറെ സമയത്ത് വേണ്ട പക്ഷെ എടാ, മുമ്പിലത്തെ എത്ര തണുപ്പ് ബാക്കിലുണ്ടാവില്ല.
കിട്ടാത്ത സാധനം ഇന്ന് കിട്ടുമോ?
ചെങ്ങായി, മുമ്പേ നമ്മൾ ക്ലോസ് ചെയ്യാൻ പറ്റും വേണ്ടി.
ദാ വന്ന് കേറിയിട്ട് അടി തുടങ്ങി രണ്ടാളും.
എടാ, ഞാൻ അടിക്കാറില്ല, ഇവനത് വേണ്ടി എന്താ പറയണ്ടേ?
എന്തത് ഭയങ്കര
എടാ മണ്ട,
ഇല്ലേ?
തണുക്കുന്നു.
മുമ്പിൽ തണുത്തതിന് ശേഷം ബാക്ക് തണുക്കൂല, സയൻസ് ആണ്.
പൊട്ട, ബാക്കിൽ ഭയങ്കര തണുപ്പാണ് ഫുള്ള്.
ആ, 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 ആ.
നീ ഇവിടെ ഇരിക്കും, തണുപ്പുണ്ടോ നമുക്ക്?
ഞാൻ എപ്പോ ഇരിക്കുന്നില്ലടാ, എല്ലാ പ്രാവശ്യം, അതായത് എപ്പം തണുപ്പടിക്കുന്ന ബാക്കിലാണ്.
ഇവിടെ ഭയങ്കര തണുപ്പാ.
ഇല്ല,
മൂട് വെച്ച് ചോദിക്കോ.
അല്ല, ബാക്കിലെല്ലാം തണുപ്പാണ്.
ബാക്കിലെല്ലാം
മണ്ട പറ്റിച്ച്.
അപ്പം നമ്മളിതാ വീണ്ടും ഇത് മൂന്നാമത്തെ.
ജനത്തിന് ചായ കുടിച്ചു പോയാലോ?
ആടുന്ന് മറ്റേ ഇതുണ്ടാ,
ആ
എടാ,
ആടെ ലസ്സി ഉണ്ട്, നല്ല ടേസ്റ്റാ.
ചായപ്പീടാ.
ഒരു ലക്ഷം കുടിക്കാ.
അയ്യോ, ലസ്സിയാ?
10 റുപ്യേന്റെ ലസ്സി വരുമ്പോ കുടിക്കാം.
ലസ്സി ഞങ്ങൾക്ക് ഇഷ്ടമല്ലടാ.
ഞാൻ പൂർവാധിക ശക്തിയോട് തിരിച്ചു വന്നിട്ടുണ്ട്.
അത് അല്ല, ഇന്ന് രാത്രിക്ക് തന്നെ ആര്യ പോവും, ശരിയായിക്കോളും.
വയറ്റിളക്കം പോയിട്ട് സൈഡായതാണ്.
ഇല്ല, ഇവൻ കഴിക്കണ്ട, നോക്കിയെന്നാ മതി.
അപ്പൊ നമ്മളിതാ മൂന്നാമത്തെ തവണയാണ് ഇവിടത്തേക്ക് പോകുന്നത്.
പരീക്ഷ.
ഫസ്റ്റ് ഞാനും സബിയും പോയി, രണ്ടാമത് ഞാനും സ്റ്റീലിൽ പോയി.
ഇന്നലെ ഒരിക്കലും പറ്റില്ല.
ഇപ്പൊ നമ്മ എല്ലാരും
നമ്മ
ഇപ്പൊ നമ്മ
പോയി.
ഭാഗ്യം പരീക്ഷ സിമ്മുവിനെ കൂട്ടിച്ച് പോകുന്നത്, സിമ്മുവിന് ഭാഗ്യം കൊണ്ട് പറയാൻ മതി.
വിജയ്, അതാ വിജയണ്ണന്റെ ഫാനും കൊണ്ട് പോകുന്നുണ്ട്.
ഇന്നെന്തായാലും കിട്ടൂടാ.
നോക്കാം.
ഇന്നാൾ തുറന്നിന് ഓൾറെഡി പറഞ്ഞിരിക്കും, നിന്റെ ഭാഗ്യമൊന്നല്ല, എന്തായാലും കിട്ടും.
അല്ല, ഇന്നലെ തുറന്നിട്ടേ സാധനം തീർന്നല്ലേ?
ഇന്നലെ തുറന്നില്ലേ, പൂട്ടിയതാ.
ഇന്നലെ തുറന്നോണ്ട് ഇന്ന് തുറക്കുന്നു വിചാരിക്കുന്നതാണ്. ഞാൻ എത്തിയാലേ അറിയും.
അല്ലല്ല, അങ്ങനെയാണ് അയാൾ നാളെ ഇല്ല പറയണേ.
അയ്യോ, ആംബുലൻസ്.
ആംബുലൻസ് ആയി. അപ്പൊ ഇന്നെങ്കിലും തുറന്നിട്ടുണ്ട്, അത്യാവശ്യം ആളുമുണ്ട്, സാധനം ഉണ്ടാവും വിചാരിക്കുന്നു. ഇത് ഇവിടുത്തെ ചിക്കൻ ഫ്രൈയും നെയ്പ്പത്തലും വാങ്ങാനായിട്ടുള്ള തിരക്കാണ് കാണുന്നത്. നമ്മളിവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 5-10 മിനിറ്റ് ആയിട്ടല്ലേ സിമ്പോ? അങ്ങ് എയിലോട് നേരെ കഴിക്കാൻ വന്നതാണ്.
ഇതിലൂടെ പയ്യന്നൂർ.
നീ എയിലോടല്ലേ? അപ്പം നമ്മൾ ഇവിടുന്ന്, അയ്യോ ഇവിടെ ക്യാമറ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ സ്ഥിരം ഈ വഴിക്ക് പോയി കയറുന്ന അതാ സീതാഫലം കുടിച്ചിട്ട് അതുപോലെ മനസ്സിലാക്കാൻ കഴിവില്ല ഇവന്.
ഇളനീർ ഷേക്ക്.
ഇങ്ങനെ കുടിക്കണ്ട ഷേക്ക്.
ഇത് മറ്റേ ഇളനീരായോണ്ടോ?
ഇങ്ങനെ പല്ലുവേന മറ്റേ നേരം പറയുന്നത്.
പല്ലുവേദന നാളെ ഡോക്ടറെ കാണിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ഷേക്ക് കുടിക്കാൻ വെച്ചു.
സോറി ഷേക്ക്. സിമ്മൊന്നും കഴിക്കുന്നില്ല. ടെല്ലി ഇതാ ഇടുന്ന് കുടിക്കുന്നുണ്ട്.
സരീഷ് ബാബു പഠിച്ചിട്ടില്ല.
ചാറ്റ് ചെയ്യുന്നുണ്ട്. എന്നാ വേണ്ടിട്ടാ. ആ ഓക്കേടാ, കണ്ടു കണ്ടു, ചാറ്റിങ് കണ്ടു. ആ സിമ്മു വരുന്നില്ല, ഓൻ
അല്ല, നിങ്ങൾ പോയിക്കോ, കുഴപ്പമില്ല.
സിം പറ.
ഇല്ല, അങ്ങനെയില്ല.
നാ പോ.
നിങ്ങോട്ടോ.
ഏ കൂട്ടോ ബുക്ക് ചെയ്തിട്ട് പറ.
എല്ലാരും ഉണ്ടെങ്കി ഇപ്പം വിളിച്ച് ബുക്ക് ചെയ്യാ. ഒന്നും പറയല്ല, കല്യാണം കഴിക്കുന്നത് ഇതേ നിക്കപ്പം പറയല്ലോ.
കല്യാണം കഴിക്കുന്നില്ല.
ഓക്കെ, നീ കഴിക്കണോ? ഓക്കെ.
സബീന.